രാജാതിരാജനായ റബ്ബിനെ, അള്ളാഹുവിനെ കാണാൻ മനുഷ്യന് കഴിയില്ലല്ലോ. ഭൂമി ലോകത്ത് റബ്ബിനെ കണ്ടതാകെ ഒരാളല്ലേ ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ലേ? പിന്നെ എങ്ങനെയാണ് ആ സ്നേഹം റബ്ബിനോട് പ്രകടിപ്പിക്കാൻ കഴിയുക? ആ സ്നേഹം റബ്ബിനോട് പ്രകടിപ്പിക്കാൻ കഴിയുന്നത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ വിശുദ്ധമായ കഅബയില്ലേ, ആ കഅബയുടെ മൂലയിൽ ഒരു മൂലയിലുണ്ട് ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുണ്ട്. ആ കല്ലിനോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹപ്രകടനം രാജാതി രാജനായ റബ്ബിനോട് കാണിക്കുന്ന സ്നേഹപ്രകടനമാണ്. ഞാൻ ആലോചിച്ചു പോവാണ് ഈ വിഷയം പറയുമ്പോ. കേവലം ചുംബനം എന്നത് വിഷയമായതുകൊണ്ട് ഞാൻ ആ രീതിയിൽ പറഞ്ഞു പോകുന്നുവെന്ന് മാത്രം. എന്റെ പ്രിയമുള്ള സഹോദരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയോട് കാണിക്കുന്ന സ്നേഹം, ഹജറുൽ അസ്വദിനോട് കാണിക്കുന്ന സ്നേഹം അള്ളാഹുവിനോട് കാണിക്കുന്ന സ്നേഹമാണത്രേ. ആ സ്നേഹം കാണിച്ചാൽ പോരാ, ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കണം. റബ്ബിനോടുള്ള സ്നേഹം എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടത്? മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് കഅബയുടെ മൂലയിലുള്ള ഹജൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ടാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾ ചിന്തിക്കണേ, ഭൂമി ലോകത്ത് ആകാശത്തിന് ചുവട്ടിൽ ഒരു സ്ഥലത്ത് പോയി നിങ്ങൾ ചുംബിക്കണേ എന്ന് പഠിപ്പിച്ച നബിയാ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജറുൽ അസ്വദിനെ നിങ്ങൾ ചുംബിക്കുന്നത് അള്ളാഹുവിന്റെ കരങ്ങളെ ചുംബിക്കുന്നത് പോലെയാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, മഹാന്മാരായ സ്വഹാബികൾ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാന്മാർ പറയുകയാണ്, ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് അതിനെ ആര് ചുംബിച്ചാലും ഫഇന്നഹു, അയാൾ ചുംബിക്കുന്നത് യദർ റഹ്മാൻ, അള്ളാഹുവിന്റെ കയ്യിനെയാണ്. കയ്യെന്നുമല്ല ഹദീസിലുള്ളത്, യമീനുല്ലാഹ്, അള്ളാഹുവിന്റെ വലതുകൈയാണ് ഹജറുൽ അസ്വദ്. ഹദീസിൽ എങ്ങനെയാ ഉള്ളത്? അതുകൊണ്ടാര് ഹജറുൽ അസ്വദ് ചുംബിച്ചാലും അള്ളാഹുവിന്റെ കൈ ചുംബിക്കുന്ന പോലെയാണ്, പ്രപഞ്ചനാഥനായ റബ്ബിന്റെ കൈ ചുംബിക്കുന്ന പോലെയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കരുത്, അള്ളാഹുവിന്റെ കൈയാണ് ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ അതാ കല്ല് അള്ളാഹുവിന്റെ കൈയാണെന്നല്ല. അത് ഭൂമിയിലെ ജനങ്ങൾക്ക് സാധാരണ ഒരാൾ മറ്റൊരാളുമായുള്ള സ്നേഹപ്രകടനം നടത്താറുള്ളത് നമ്മൾ തന്നെ കൈ പിടിച്ചിട്ടാണല്ലോ. സ്നേഹിക്കാത്തവന്റെ കൈ പിടിക്കൂല. നമ്മൾ കൈ കൊടുക്കലാർക്കാ? സ്നേഹിക്കുന്നവനാ. അപ്പൊ നമ്മൾ പരസ്പരം സ്നേഹം കൈമാറാൻ മുസാഫഹത്ത് ചെയ്യാറാണല്ലോ പതിവ്. ആ ആശയം പറഞ്ഞിട്ട് ഈ കാര്യം മനസ്സിലാക്കി തന്നതാണ്. റബ്ബിനോട് മുസാഫഹത്ത് ചെയ്യാൻ ഭൂമിയിൽ വേറെ അള്ളാഹ് മനുഷ്യന് മാർഗമില്ല. അള്ളാഹു ഏതു കാര്യവും മനുഷ്യന് ചെയ്തു കൊടുക്കുന്നത് മറ്റു ചില സൃഷ്ടികൾ മുഖേനയാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഴ പോലും പെയ്യിപ്പിക്കുന്നത് അള്ളാഹ് നേരിട്ടല്ല, മീകായിൽ അലൈഹിസ്സലാം മുഖേനയാണ്. നമുക്ക് വിശക്കുമ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം നേരെ അള്ളാഹു ഇറക്കി തരികയല്ല, പിന്നെ ഭൂമിയിലുള്ള കൃഷികളിൽ മുഖേനയാണ് അള്ളാഹു നൽകുന്നത്. ഏതു കാര്യവും അള്ളാഹു ചെയ്യുക സൃഷ്ടികൾ മുഖേനയാണ്, മറ്റൊരു സൃഷ്ടി മുഖേനയാണ് അള്ളാഹു ഭൂമിയിൽ ചെയ്തു കൊടുക്കുന്നത്. ഇതാണ് അള്ളാഹുവിന്റെ പ്രവർത്തനത്തിന്റെ രീതി. അള്ളാഹുവിന് മറ്റത് കഴിയാത്തത് കൊണ്ടല്ല. അപ്പോ അള്ളാഹുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു, സ്നേഹം പ്രകടിപ്പിക്കാൻ പറഞ്ഞു. ആ പ്രകടനത്തിന്റെ ഭാഗമാണ് ചുംബനം. പക്ഷേ റബ്ബിനെ ചുംബിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഹജൽ വസദ് നിങ്ങൾ ചുംബിച്ചോളോ. പുണ്യനബി പഠിപ്പിച്ചു, അത് റബ്ബിനെ ചുംബിക്കുന്നതിന് അള്ളാഹുവിന്റെ വലതു കൈ ചുംബിക്കുന്നതിന് പകരമാ. പെങ്ങളെ, നിന്റെ തലയിലെ തട്ടം പിടിച്ചു വലിച്ച്, നിന്റെ പർദ്ദ പോലും വലിച്ചു കയറി, നീ ആണുങ്ങളുടെ കൂടെ പോയിട്ട് പരസ്പരം കുത്തിത്തിങ്ങിയിട്ട് നീ തിക്കുണ്ടാക്കിയിട്ട് എങ്ങനെ ചുംബിക്കും? യദുർ റഹ്മാൻ, രാജാതിരാജനായ അല്ലാഹുവിന്റെ കയ്യ് നമുക്ക് ചുംബിക്കാൻ ലഭിച്ചാൽ നമ്മൾ എത്ര സന്തുഷ്ടരാവും. എന്നാ ചില ചുംബനങ്ങളുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട്. ചില ചുംബനങ്ങളുണ്ട്. എന്റെ ചെറുപ്പക്കാരെ, യുവതി യുവാക്കളെ, ആ ചുംബനത്തിലേക്ക് ഞാൻ കടന്നു വരുന്നുണ്ട്. ഇവിടെയുള്ള ചുംബനം നിങ്ങൾ ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ അടുത്ത് ശഫാഅത്ത് ലഭിക്കുന്ന ചുംബനമാണ്. ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയാണ്, ചുംബിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കണം. മക്കയിലേക്ക് പോകാൻ അവസരമുണ്ടോ? പോകണം. പോകാനുള്ള സാമ്പത്തികമുണ്ടോ? പോകണം. പോകണം എന്റെ പ്രിയമുള്ളവരെ, റബ്ബിന്റെ സന്നിധിയിലേക്കുള്ള യാത്രയാണത്. നമ്മൾ വേഗം വിഷയത്തിലൂടെ കടന്നു പോകാൻ, ഒരുപാട് പറയാനുണ്ടല്ലോ. രണ്ടാമതായി ആരെ സ്നേഹിക്കണമെന്നാ പറഞ്ഞത്? അള്ളാഹുവിനോടുള്ള സ്നേഹം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. പറയൂ, നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. എന്തുകൊണ്ട്? റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത്, റസൂലുള്ളാഹിനെ സ്നേഹിക്കാതെ ഈമാൻ പൂർത്തിയാവില്ല. ഞാൻ ആ വിഷയങ്ങളോട് പറയേണ്ടതില്ലല്ലോ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വവലദിഹി വന്നാസി അജ്മഈൻ. അള്ളാഹുവിനോടുള്ള സ്നേഹം കഴിഞ്ഞാൽ പിന്നെ തന്റെ ഭാര്യ മക്കളോട്, മാതാപിതാക്കളോട്, സർവ്വജനങ്ങളോടും എല്ലാവരോടുമുള്ള സ്നേഹത്തെക്കാളും കൂടുതൽ സ്നേഹം ഹബീബായ റസൂലുള്ളാഹിനോട് ആവാതിരുന്നാൽ ഈമാൻ പൂർത്തിയാവുകയില്ല. നമുക്കൊക്കെ എങ്ങനെയാ സ്നേഹമുണ്ടാകണം? മഹാന്മാരായ സ്വഹാബികൾ അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണല്ലോ. ആ സ്നേഹം കൊണ്ടല്ലേ അവർ സമൂഹത്തിൽ തന്നെ ഉന്നതരായത്. എന്താ ഇപ്പൊ വ്യത്യാസം? നമ്മളോടും തമ്മിൽ എന്താ വ്യത്യാസം? ഓലും റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചാ, നമ്മളും റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചാ, ഓലും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞമ്മക്ക് അവർക്ക് റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ കഴിഞ്ഞ പോലെ നമുക്ക് റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പുണ്യനബിയെ നേരിട്ടവർ കണ്ടോ എന്ന് മാത്രമല്ല, ഒരേ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കോട്ടെ ഞാൻ. മഹാനാ അല്ലാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ മനുഷ്യരാണല്ലോ. മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠർ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരായ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാ? റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനാണ്. റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരാരാ? സയ്യിദുനാ സ്വഹാബികളാണ്. സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാ? സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. അല്ല, ശ്രദ്ധിക്കണം നിങ്ങൾ, സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബികളിൽ ഒന്നാമനാവാനുള്ള കാരണം എന്താ? സ്വഹാബികളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിച്ച ആള് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കരുത് ഈ കൊല്ലത്തെ റമദാൻ മുതലായടാ. കാരണം റസൂൽ സിദ്ദീഖ് പോലും ഏറ്റവും കൂടുതൽ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചില്ല എന്നല്ലേ. നിസ്കാരം നിർബന്ധമായതിനു ശേഷം 20 കൊല്ലത്തിൽ താഴെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടുള്ളൂ. മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ല സ്വഹാബികളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിച്ചത്. 20 കൊല്ലത്തിൽ താഴെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചുള്ളൂ. നിസ്കാരം നിർബന്ധമായിട്ട് 20 കൊല്ലത്തിൽ താഴെ മഹാനവറുകൾ ജീവിച്ചിട്ടുള്ളൂ. എന്നാൽ 50 കൊല്ലം നിസ്കരിച്ച സ്വഹാബികൾ സ്വഹാബികളുടെ കൂട്ടത്തിലുണ്ട്. റസൂലുള്ളാഹിന്റെ കാലശേഷം ഒരുപാട് കൊല്ലം ജീവിച്ചവർ. അപ്പൊ ഏറ്റവും കൂടുതൽ നിസ്കരിച്ചതല്ല സിദ്ദീഖിന്റെ ഈമാൻ ഒന്നാമതാവാനുള്ള കാരണം പുണ്യനബി തന്നെ പറഞ്ഞില്ലേ, എന്റെ സിദ്ദീഖിന്റെ ഈമാൻ ഒരു തട്ടിലും ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെ ഈമാൻ മറുതട്ടിലും വച്ചാലും എന്റെ സിദ്ദീഖിന്റെ ഈമാനാണ് ഘനം തൂങ്ങുക. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ അമലുകൾ മുഴുവൻ ഈമാൻ മുഴുവൻ ഒരു തട്ടിൽ വെച്ചാൽ അവിടെ ഒരാളുടെ നിസ്കാരവും നോമ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെയാണെങ്കിലോ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെ നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും ഒക്കെ ഉണ്ട്. എന്നിട്ട് പോലും പുണ്യനബി പറഞ്ഞത് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെ ഈമാനിനേക്കാളും ഘനം തൂങ്ങുന്നത് എന്റെ സിദ്ദീഖിന്റെ ഈമാനാണ്. എന്താണ് അതിന്റെ കാരണം? വമാദാക ഇല്ലാ ബിമഹബ്ബതിഹി റസൂലല്ലാഹ്. മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖൽബിന്റെ അകത്തളത്തിലുണ്ടായിരുന്ന സ്നേഹമായിരുന്നു. അതാണ് അതിന്റെ കാരണം. മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചരിത്രത്തിലേക്ക് പോകാൻ സമയമില്ല. എന്തുകൊണ്ട്? നമുക്ക് സമയം അനുവദിക്കുന്നില്ല. എത്രയോ ചരിത്ര സംഭവങ്ങൾ ആ മഹാന്റെ ജീവിതത്തിൽ ഇത് ബോധ്യപ്പെടുത്തുന്നതില്ലേ? മക്കയിലുള്ള ജബൽ സൗറിന്റെ മുകളിലുള്ള സൗറ തന്നെ ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യരോട് ഈ ചരിത്രം പറയുന്ന സംഭവ സ്ഥലമല്ലേ? ഇപ്പൊ റസൂലുള്ളാഹിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സ്നേഹം ആ ഖൽബിൽ ഒതുക്കുക മാത്രമല്ല, മഹാനവർകൾ അത് പ്രകടിപ്പിച്ചോ. പ്രകടിപ്പിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ പ്രകടനത്തിന്റെ ഭാഗമായി ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനവറുകൾ ചുംബിക്കുകയും ചെയ്തു. സ്വഹാബികളിൽ പലരും ചുംബിച്ചിട്ടുണ്ട്. മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു ചുംബിച്ചല്ലോ. ചരിത്രത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല, ഒരുപാട് ചുംബനങ്ങൾ വഴിയേ പറയാനുള്ളത് കൊണ്ടാണ്. മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് വേണ്ടി റസൂലുള്ളാഹി അണിനിരത്തുമ്പോഴല്ലേ മെല്ലെ മാറി നിന്നത്, ഒരൽപ്പം തെറ്റി നിന്നു. എന്താ സവാദിന്റെ മനസ്സിലക്കപ്പ ഉണ്ട്, എത്രയോ കാലമായി സവാദ് മനസ്സിൽ സൂക്ഷിച്ചു നടക്കുകയാണെന്ത്. ആ ഹബീബിനെ ഒന്ന് ചുംബിക്കണേ, ഒന്ന് ചുംബിക്കണേ, ഒന്ന് ചുംബിക്കണേ. സവാദിന്റെ മനസ്സിലെ താല്പര്യമാണ്, ആഗ്രഹമാണ്. ആ ആഗ്രഹം വെച്ച് സവാദ് നടക്കുമ്പോഴല്ലേ സവാദിന്റെ അവസരം കാക്കുന്നത്. റസൂലുള്ള യുദ്ധത്തിന് വേണ്ടി അണിനിരത്തുമ്പോഴാണ് അണിയിൽ നിന്ന് മെല്ലെ മാറി നിന്നത്. സവാദ് റളിയല്ലാഹു അൻഹു കയ്യിലുള്ള വടികൊണ്ട് പുണ്യനബി അല്ലാഹുവിന്റെ ഹബീബുമല്ലേ ഒന്ന് തട്ടി. സവാദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബ് പിന്നൊരി മറ്റൊരിക്കൽ റസൂലുള്ളാഹ്, നിങ്ങളോട് ആരോടെങ്കിലും ഞാൻ ഇഷ്ടമില്ലാത്ത വല്ലതും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണമല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികാരമെടുക്കാമെന്ന് പറഞ്ഞപ്പോഴല്ലേ ആ സദസ്സിൽ നിന്ന് സവാദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നത്. എഴുന്നേറ്റ് നിന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബിനോട് പറയാണ്, യാ റസൂലല്ലാഹ്, അങ്ങനെ അടിച്ചിട്ടുണ്ട് നബിയേ, എനിക്ക് പകരം വീട്ടണം യാ റസൂലല്ലാഹ്. സ്വഹാബികളാകെ അത്ഭുതപ്പെട്ടു പോയി. എന്താ സവാദ് പറയുന്നത്? സവാദിന് മെന്റലായോ? എന്താ സവാദി പറയുന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികൾക്ക് അത് കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും വളരെ പ്രയാസത്തിലാണ്. സവാദേ മാപ്പ് ചെയ്തു കൊടുക്ക് സവാദേ. റസൂലുള്ളാഹ് അങ്ങനെ യുദ്ധത്തിന്റെ ആവശ്യത്തിന് വേണ്ടി അണിനിരത്തുമ്പോ നിന്നെ വല്ല മടികൊണ്ട് നിന്നെ മെല്ലെ ഒന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചെയ്തു കൊടുക്ക് സവാദേ. സവാദ് പറഞ്ഞു, ഞാൻ മാപ്പ് ചെയ്യില്ല. സ്വഹാബാക്കളുടെ സദസ്സ് ഇളകി മറിയുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബാ, രാജാതിരാജനായ റബ്ബിന്റെ സന്നിധിയിൽ വെച്ച് സവാദന്നെ അടിക്കലാണോ, അതല്ല ഇപ്പോൾ സവാദനോട് പകരം വീട്ടിലോ നിങ്ങൾക്ക് ഇഷ്ടം? സ്വഹാബികൾ അടക്കി പിടിച്ചവരുടെ ദുഃഖം, ഓരോരുത്തരും കണ്ണിൽ കണ്ണുനീർ പൊഴുക്കി കരയുന്നുണ്ട്. പുണ്യനബിയെ സവാദ് അടിക്കുന്നത് കാണാനും കഴിയില്ല. ശത്രുക്കൾ പോലും ഈ പ്രവാചകരെ വകവരുത്തണമെന്ന് കരുതി ഓടി വന്നപ്പോ അബൂജഹലിനെയും ഉത്തരവ് വിട്ടുകൊടുത്തിട്ടില്ല, ഉത്ബത്തിന് വിട്ടുകൊടുത്തിട്ടില്ല, ശൈബത്തിന് വിട്ടുകൊടുത്തിട്ടില്ല, രോമത്തിന് പോലും പോറലേൽക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്നിട്ടാടോ ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ച് സവാദ് റസൂലുള്ളാഹിനെ അടിക്കുന്നത്. പുണ്യനബി സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, സ്വഹാബാ, സവാദ് റബ്ബിന്റെ മുമ്പിൽ വെച്ചടിക്കുന്നതാണ് ഞാൻ ഗൗരവത്തോടെ കാണുന്നത്. അതുകൊണ്ട് സവാദ് അടിച്ചോട്ടെ. സവാദിന്റെ കയ്യിലേക്ക് വടി കൊടുത്തു. സവാദ് ആ വടി വാങ്ങി അടിക്കാറുള്ള തയ്യാറെടുപ്പിലാണ്. സ്വഹാബികൾ പലരും കരയുന്നുണ്ട്. അപ്പോഴാ സവാദ് പറഞ്ഞത്, നബിയേ, അങ്ങനെ അടിക്കുമ്പേ ഞാൻ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങയുടെ ഷർട്ട് അടിച്ചു തരണം യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബിനോട് സ്വഹാബികൾക്ക് ഇതുകൂടെ കേട്ടപ്പോഴേക്ക് അവർക്ക് ദുഃഖഭാരം അടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ മഹാനായ നബിയുനാ റസൂലുള്ളാഹി അൻതല്ലദീ മിൻ നൂരികൽ ബദ്റു ഖതസാ വശംസു മുശ്രിഖത്തുൻ ബിനൂരി ബഹാക. അള്ളാഹുവിന്റെ ഹബീബ് തന്റെ കൈകൊണ്ടതാ കുപ്പായത്തിന്റെ ബട്ടൺ അടിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് എന്നിട്ട് സവാദിനോട് പറഞ്ഞു, അടിച്ചോളോ. സവാദ് അടിക്കാനായി വടിയുമായി ഓടി വരുന്നു. ഓടി വന്ന സവാദ് പുണ്യ നബിയുടെ അടുക്കലേക്ക് എത്തിയപ്പോഴേ വടിയങ്ങ് വലിച്ചെറിഞ്ഞു വിദൂരത്തേക്ക്. എന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ചോദിച്ചു, നബിയേ, ഞാൻ അങ്ങയെ അടിക്കുകയോ യാ റസൂലല്ലാഹ്? ഹബീബായ നബിയേ, സവാദ് അങ്ങയെ അടിക്കുകയോ നബിയേ? ശത്രുക്കളങ്ങേക്ക് നേരെ പാഞ്ഞെടുത്തപ്പോ ഒരു രോമത്തിന് പോലും പോറലേൽക്കാൻ അനുവദിക്കാതെ അങ്ങയുടെ മുമ്പിലും പിമ്പിലും നിന്ന് യുദ്ധം ചെയ്ത ഞാൻ അങ്ങയെ അടിക്കുകയോ നബിയേ? അല്ല യാ റസൂലല്ലാഹ്. വടിയങ്ങ് വലിച്ചെറിഞ്ഞിട്ട് അല്ലാഹുവിന്റെ ഹബീബിന്റെ കവിളത്ത് തുരുതുരാ ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദു ശഫാഅതി ബിമുഗ്നിൻ ഫതീലൻ അൻ സവാദി ബിനി ഖാരിബി. ഹബീബായ നബിയേ, ഞാൻ അങ്ങയെ ചുംബിക്കാനുള്ളൊരവസരം കാത്തു നടക്കുന്നത് വർഷങ്ങളായി നബിയേ, എനിക്കൊരവസരം കാത്ത് കഴിയുകയായിരുന്നു ഞാൻ. ഹബീബായ നബിയേ, ഞാൻ മരിച്ചാൽ നാളെ മഹ്ശറയിൽ ചെന്ന് വിചാരണ നടന്നാൽ സവാദ് നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് സവാദിന് അറിയില്ല യാ റസൂലല്ലാഹ്. പക്ഷേ സവാദിനൊരു കാര്യമറിയാം നബിയേ, അങ്ങയുടെ ശരീരം സവാദിന്റെ ഏതെല്ലാം ശരീരത്തിന്റെ ഭാഗത്ത് സ്പർശിച്ചിട്ടുണ്ടോ ആ ഭാഗമൊന്നും അല്ലാഹുവിന്റെ നരകം തൊടില്ലെന്ന് സവാദിനറിയാം. അതുകൊണ്ട് ചെയ്തതാ ഹബീബേ, എന്റെ വാക്കുകൾ അങ്ങേക്ക് പ്രയാസമായെങ്കിൽ മാപ്പാക്കണേ നബിയേ, അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് എന്നെ അനുഗ്രഹിക്കണേ യാ റസൂലല്ലാഹ്. സവാദ് അല്ലാഹുവിന്റെ ഹബീബിനെ ചുംബിക്കുകയാണ്.